ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും Dilshad fitness YouTube ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം back pain. Back pain കുറയ്ക്കാനുള്ള കുറച്ച് വർക്കൗട്ടുകൾ നമുക്ക് വീട്ടിലിരുന്നിട്ടും ജിമ്മിൽ വെച്ചിട്ടും നമുക്ക് ചെയ്യാൻ പറ്റും. ആ വർക്കൗട്ടുകൾ എന്തൊക്കെയാണെന്നാണ് നമ്മളിത് നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്, നിങ്ങൾക്ക് പെട്ടെന്ന് കാണാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ ബാക്ക് പെയിൻ അനുഭവിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഇതിൽ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബാക്ക് പെയിനായിട്ട് കണക്ട് ചെയ്ത് കിടക്കുന്ന ഒരുപാട് മസിൽസുകളുണ്ട്. ആ മസിൽസിനെയും കൂടി നമ്മൾ എന്ത് ചെയ്യണം, വർക്കൗട്ട് ചെയ്യണം. ബാക്ക് മസിൽ നമ്മൾ കണ്ടീഷൻ ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ഗ്ലൂട്ട്, അറിയാം, ഗ്ലൂട്ട് മസിൽ, അതായത് നമ്മുടെ ഗ്ലൂട്ട് മസിൽ, അതുപോലെ തന്നെ ഹാംസ്ട്രിങ് മസിൽ, ഈ മൂന്ന് വർക്ക് ഈ മസിൽസിനെയും കൂടി നമ്മൾ എന്ത് ചെയ്യണം, അതിനെയും കൂടി വർക്കൗട്ട്, അതിനെയും കൂടി നമ്മൾ ആക്റ്റീവ് ആക്കണം. ഇപ്പോൾ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഞാനിതിൽ വർക്കൗട്ട് എങ്ങനെയാണ് ചെയ്യണമെന്ന് കാണിക്കുന്നുണ്ട്, അത് നിങ്ങൾ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, വീഡിയോയിലോട്ട് പോകാം. നമ്മൾ ആദ്യമായിട്ട് ചെയ്യണത് കൗ കാറ്റ് സ്ട്രെച്ച് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വർക്കൗട്ടാണ്. നമ്മുടെ ഈ ഭാഗം കറക്റ്റ് ചെയ്ത് വയ്ക്കുക. നമ്മുടെ നട്ടലിൻ്റെ ഭാഗം ഉള്ളിലേക്ക് ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. എന്നിട്ട് ഫുള്ളായിട്ട് കേട്ടോ, 1. കൗ കാറ്റ് സ്ട്രെച്ച് നമുക്കൊരു 10 റെപ്സ് ചെയ്യേണ്ടതാണ്. ഒരു 2 സെറ്റ് വെച്ചിട്ട് 10 റെപ്സ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി അടുത്ത് നമ്മൾ ചെയ്യാൻ പോണത് നമ്മുടെ സ്ട്രെങ്ത്തിനും സ്റ്റെബിലിറ്റിക്കും വേണ്ടിയിട്ടുള്ള വർക്കൗട്ടാണ്. അതിൽ ബെസ്റ്റ് ഒരു എക്സസൈസാണ് ഗ്ലൂട്ട് ബ്രിഡ്ജ് എന്ന് പറഞ്ഞിട്ട്. ഇങ്ങനെ കിടന്നു, നമ്മുടെ കാലുകൾ ഇങ്ങനെയല്ല വെക്കേണ്ടത്, അടുപ്പിച്ച് വെക്കുക, കൈകൾ ഇതുപോലെ പരത്തി വെക്കുക. ഓക്കെ, ഈ ഏരിയ ഉണ്ടല്ലേ, ഇതുപോലെ ഇവിടെ ഹോൾഡ് ചെയ്ത് പിടിക്കുകയായിരിക്കും നല്ലത്. മാക്സിമം നമ്മുടെ ഗ്ലൂട്ട് ടൈറ്റ് ആവണം, കോറ് ആപ്സ് ഉള്ളിലേക്ക് വലിച്ചു പിടിച്ചിട്ട് വേണം ചെയ്യണമെങ്കിൽ കേട്ടോ. അപ്പോൾ നമ്മളുടെ ഗ്ലൂട്ട് ബ്രിഡ്ജ് അതൊരു 15 റെപ്സ് 2 സെറ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം. നെക്സ്റ്റ് വർക്കൗട്ട് നമുക്ക് നോക്കാൻ പോണത് ഇത് വളരെ സ്ലോവിലും കൺട്രോൾ ചെയ്തിട്ടും വേണം നമ്മൾ ചെയ്യണമെങ്കിൽ. ഒരു 12 റെപ്പ് നിങ്ങൾക്ക് 2 സെറ്റ് വെച്ചിട്ട് ഇത് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് workout എന്ന് വെച്ച് കഴിഞ്ഞാൽ 10 റെപ്സ് ചെയ്യാവുന്നതാണ്. ഒരു സൈഡ് 10, പിറ്റത്തെ സൈഡ് 10, അങ്ങനെ നമുക്ക് 2 സെറ്റ് വെച്ച് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു എക്സസൈസാണ്. നമ്മുടെ ഈ ഭാഗം കറക്റ്റ് ചെയ്ത് വയ്ക്കുക. സ്റ്റെബിലിറ്റിയിൽ മാക്സിമം ഇതുപോലെ നിൽക്കുക. വേണമെങ്കിൽ കൈ പൊന്തിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനെ നിൽക്കുക. ഒരു 30 സെക്കൻഡ് നമുക്കങ്ങനെ ഹോൾഡ് ചെയ്താൽ മതിയാവും. ഇപ്പോൾ ഇത്രയും സിമ്പിളായിട്ടുള്ള കുറച്ച് എക്സസൈസുകളാണ് നമ്മുടെ ബാക്ക് പെയിൻ റിലീഫിനുള്ള കുറച്ച് എക്സസൈസുകൾ. നിങ്ങൾക്ക് സിമ്പിളായിട്ട് വീട്ടിലിരുന്നിട്ടാണെങ്കിലും ഇത് ചെയ്യാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ലൈക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഒന്നും കൂടി മുന്നോട്ട് പോകാനുള്ളൊരു എനർജി ആയിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്ത ടോപ്പിക്കുമായിട്ട് നമുക്കിനിയും കാണാം. Thank you.